നമ്മുടെ മുഖത്തെ കരിവാളിപ്പൊക്കെ മാറിയിട്ട് സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടും അതേപോലെ സൺ ടാനും പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നാണെന്നറിയോ, നമ്മുടെ സ്കിന്നിലെ ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും അതേപോലെ സ്കിൻ ഒന്ന് ബ്രൈറ്റ് ആക്കാനായിട്ടും പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ്. ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. നമ്മളിപ്പോൾ പുറത്തൊക്കെ പോയിട്ട് വന്നവരാണെങ്കിൽ ഫേസ് നന്നായിട്ട് സൺ ടാനും പിഗ്മെൻറ്റേഷനും അതേപോലെ മുഖം നന്നായിട്ട് കളിപ്പൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ ഒരു കരിവാളിപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫേസ് പാക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കിത് ഉണ്ടാക്കി സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. ഒരു 7 ഡേയ്സിന് നമുക്കിത് ഉണ്ടാക്കി സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. നമുക്കിതിനെ ഫേസ് പാക്കെന്നോ ഫേസ് ക്രീമെന്നോ ഒക്കെ പറയാം. ഒരു ക്രീമി ടെക്സ്ചറിലാണ് ഇത് കിട്ടുന്നത്. നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് 2 സ്റ്റെപ്സ് ആയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കും, അതിനുശേഷം നമ്മളിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കും. അതേപോലെ തന്നെ നമ്മുടെ ഫേസിലെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ടും സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സ്കിൻ ഒന്ന് ഗ്ലോ ആവാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും അതേപോലെ സ്കിന്നിലെ ഡിസ്കളറേഷനൊക്കെ മാറ്റിയിട്ട് സ്കിൻ ഈവൻ ടോൺ ആക്കി വെക്കാനായിട്ടും പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു 7 ഡേയ്സ് കണ്ടിന്യൂസ് എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റിസൾട്ടാണ്. 100% റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിന് മെയിൻ ഇൻഗ്രീഡിയൻ എന്ന് പറയുന്നത് അലോവേര ജെല്ലാണ് കേട്ടോ. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ലാണ്. നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ലീഫായിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പം അലോവേര ജെല്ല് ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്നത് എടുക്കുന്നത്. ഈ ഒരു അലോവേര ജെല്ല് നമ്മുടെ സ്കിന്നിലെ ചുളിവുകൾ മാറ്റാനായിട്ടും ഡ്രൈനെസ് മാറ്റാനായിട്ടും സ്കിൻ സോഫ്റ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ ഒരു ഫേസ് പാക്കിന് വെറും 3 ഇൻഗ്രീഡിയൻസും മാത്രമേ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ കണ്ണിന് താഴെയുള്ള കറുത്ത ഡാർക്ക് സർക്കിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് നേരെ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടിട്ട് വരാം. അപ്പം ഞാൻ 1 സ്പൂൺ അലോവേര ജെല്ലാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് കോഫി പൗഡറാണ്. കോഫി പൗഡർ ഞാൻ ഒരു അര സ്പൂണാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരുപാടൊന്നും വേണ്ട, ഒത്തിരിയായിട്ട് ഞാൻ ഉണ്ടാക്കി വെക്കുന്നില്ല, അതുകൊണ്ടാണ് ചെറിയ തോതിലെടുക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് മഞ്ഞളാണ്. പച്ച മഞ്ഞൾ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഇത്. കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞളല്ല. അപ്പം നിങ്ങളുടെ ഈ പച്ചമഞ്ഞൾ പൊടിച്ചതില്ലെങ്കിൽ കസ്തൂരി മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കാൽ സ്പൂണൊന്നും ഇടേണ്ട കാര്യമില്ല. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫേസ് പാക്ക്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നമുക്കിത് ഉണ്ടാക്കി സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. വീട്ടമ്മമാർക്കും അതേപോലെ തന്നെ ഒരുപാട് തിരക്കുള്ള ആൾക്കാർക്കൊക്കെ ഒരു തവണ ഉണ്ടാക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ ഒരു 7 ദിവസത്തേന് നമുക്ക് ഈസി ആയിട്ട് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ ഗ്ലോ ആവാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ ഇനി ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ നല്ലൊരു കോഫി കളറിലാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു പാക്ക് നമുക്ക് ഒരു 7 ദിവസത്തേന് ഉണ്ടാക്കി വെച്ച് സൂക്ഷിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു പാക്കാണ്. നമുക്കിത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, പുറത്ത് തന്നെ വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പം ഞാനിത് അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം കേട്ടോ.
ഈ ഒരു ഫേസ് പാക്ക് നമ്മുടെ ഫേസിലെ ഡിസ്കളറേഷൻ മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ചിലരുടെ ഫേസിൽ കവിളിലൊരു കളറ്, അതേപോലെ തന്നെ ലിപ്സിന് മുകളിൽ വേറെ കളറ്, അങ്ങനെയൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ള ഡിസ്കളറേഷനൊക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് ഈവൻ ടോണാക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഡാർക്ക് സർക്കിൾസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപോലെ കണ്ണിന് ചുറ്റും ഇതുപോലെ നമ്മളൊന്ന് റൗണ്ടിൽ മസാജ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ മാറാനായിട്ടും അതേപോലെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ചേഞ്ച് കാണുവാനായിട്ട് പറ്റും.
അപ്പം ഞാൻ മസാജ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു 30 മിനിറ്റ്സ് വെച്ചിട്ട് വേണം നമ്മളിത് വാഷ് ചെയ്യാനായിട്ട്. വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ഇനി വാഷ് ചെയ്തിട്ട് കാണിക്കാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നതാണ്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ചുളിവുകൾ മാറാനായിട്ടും സ്കിൻ നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഡാർക്ക് സർക്കിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇത് നമുക്ക് ഉണ്ടാക്കി സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റുന്നതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് ചെയ്തു വെക്കാനായിട്ട് പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. എനിക്ക് ഒത്തിരി റിസൾട്ട് തന്നിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.